Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 3 ലക്ഷം രൂപ വരെ ആയിട്ടുള്ള 900 സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് എന്നീ സ്കെച്ചിലുള്ള ഒരു വീടിന്റെ തറ കെട്ടിയതാണ് ഈ കാണുന്നത്. ഇതിന്റെ ചിലവ് മൊത്തം വെറും 3 ലക്ഷം രൂപ വരെ ആയിട്ടുള്ളൂ. ബെൽറ്റ് വാർക്ക മാത്രമേ ഇതിന് ബാലൻസ് ഉള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ തറ പണിയാകുമ്പോൾ നോക്കിയും കണ്ടൊക്കെ പണിത് കഴിഞ്ഞാൽ കൂടുതൽ എക്സ്പെൻസ് ആവില്ല. അങ്ങനെ ഒരു പണിതൊരു വീടിന്റെ തറകെട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് 6 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് തറ പണിതിരിക്കുന്നത്. അത്യാവശ്യം രണ്ട് ബെഡ്റൂമും 10-10 ബെഡ്റൂമാണ്. നല്ല ഹാളാണ്, കിച്ചൺ, വർക്ക് ഏരിയ, കോണി റൂമിന്റെ അടിയിൽ എക്സ്ട്രാ ബാത്റൂമും കൂടി ഉണ്ട്. അപ്പോൾ ഇതുവരെയുള്ള എക്സ്പെൻസാണ് 3 രൂപ. അപ്പോൾ നമ്മൾ വീട് പണിയുമ്പോൾ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് വീട് പണിയാണെങ്കിൽ ഓവർ കടമൊന്നും വരുത്തി വെക്കണ്ട. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇങ്ങനത്തെ ഒരു തറ പണിയുന്നതിന് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ നിങ്ങളുടെ വീട് പണി സഹായിക്കും. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.